വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന് പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ല. കമ്മീഷനിംഗ് സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടിയുടെ ഭാഗമാകുന്നത് എങ്ങനെയാകുമെന്നും വി ഡി സതീശൻ ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബം വിഴിഞ്ഞത്തെത്തിയത് ചട്ടലംഘനമെന്നും പ്രതിപക്ഷം പറയുന്നു. ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഇടഞ്ഞു നിൽക്കുകയാണ്. പ്രധാന കാരണം ഒന്ന്, ഈ തുറമുഖം കമ്മീഷനിങ്ങിന് പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ല എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇത് മുഖ്യമന്ത്രിയുടെ കുടുംബകാര്യമാക്കി മാറ്റുകയാണ്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉന്നയിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാനമായിട്ടുള്ള പരിപാടികളല്ല ഈ ഒന്നാം ഘട്ട ട്രയൽ റണ്ണ്, അതുപോലത്തെ ഉദ്ഘാടന പരിപാടി, ഈ പരിപാടികളൊന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ നേതാവോ മറ്റു ആളുകളോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ നേതാക്കന്മാർ പങ്കെടുത്തിട്ടില്ലായിരുന്നു. ഇത്തവണ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ടൊരു സംഘാടക സമിതി രൂപീകരിച്ചു. ആ സംഘാടക സമിതിയിൽ ശശി തരൂർ MP, Adoor Prakash MP, അതുപോലെ തന്നെ എം വിൻസെന്റ് MLA തുടങ്ങിയ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ സംഘാടക സമിതിയിൽ ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരെ ഉൾപ്പെടുത്തിയിട്ടും വി ഡി സതീശനെ ഈ കമ്മീഷനിങ് പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിൽ സംഘാടക സമിതിയിൽ തന്നെയുള്ള മന്ത്രി വി ശിവൻകുട്ടിയോട് ഈ കാര്യം അന്വേഷിക്കുമ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം മറുപടി പറയുന്നത്. വേദിയിൽ ആരൊക്കെ ഇരിക്കണം, ആരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കണമെന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്നുമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. ആരൊക്കെ പങ്കെടുക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുവരെ വിവരം കിട്ടിയിട്ടില്ല. Kerala ത്തിൽ നിന്നും ഏതൊക്കെ നേതാക്കന്മാർ പങ്കെടുക്കണം അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികൾ വേദിയിൽ ഇരിക്കണമെന്ന കാര്യത്തിൽ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിൽ ആരുടെയൊക്കെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം മുഖ്യമന്ത്രിക്ക് മാത്രമേ അറിയൂ, തനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോൾ സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾക്കനുസരിച്ച് വി ഡി സതീശനെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഈ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ കമ്മീഷനിങ് ചെയ്യുന്ന പ്രധാനമന്ത്രി തുറമുഖം കമ്മീഷൻ ചെയ്ത പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ള സ്ഥിരീകരണമാണ് വരുന്നത്. മറ്റൊരു വിവരം എന്ന് പറയുന്നത് ഈ തുറമുഖത്ത് മുഖ്യമന്ത്രിയുടെ മകളും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ചെറുമകനും ഭാര്യയും ഒക്കെ ഒപ്പം ഈ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തു എന്ന തരത്തിലുള്ള ഒരു വിവാദ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതൊരു വിവാദമായിട്ട് തന്നെ ഉന്നയിക്കാനായിട്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നിൽക്കും. അതോടൊപ്പം തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിഴിഞ്ഞം തുറമുഖത്തെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം അത്തരത്തിൽ സർക്കാരിന്റെ ഒരു മാത്രം പദ്ധതിയായിട്ട് മാത്രം ഒരു പ്രചരണ പരിപാടിയായിട്ട് മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യവും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതൊരു പ്രധാന ആയുധമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഈ കമ്മീഷൻ പരിപാടിയിൽ ഔദ്യോഗികമായിട്ടൊരു ക്ഷണമില്ല എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. വീണ.
ഓക്കെ, ശരി ടിന്റു.